നിലമ്പൂരിൽ പോരുമുറുകുന്നു. ഓരോ മണിക്കൂറിലും പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾ. വെൽഫെയർ പാർട്ടിയുടെ പരസ്യ പിന്തുണ യുഡിഎഫിന്. മുഹമ്മദ് റിയാസ് 2 ലോറിയിൽ പണം എത്തിച്ച് വോട്ട് കച്ചവടം നിയന്ത്രിക്കുന്നു. ഞെട്ടിക്കുന്ന ആരോപണങ്ങളുമായി pvanvar പോർമുഖം സജീവമാക്കുന്നു. സർക്കാരിനെതിരെ മുദ്രാവാക്യം ഉയർത്തി ആശാ വർക്കർമാരും നിലമ്പൂരിൽ പ്രചാരണത്തിനിറങ്ങും. pvanvar MLA സ്ഥാനം രാജിവെച്ചതു മുതൽ നിലമ്പൂർ നിയമസഭാ മണ്ഡലം വാർത്താ കേന്ദ്രമാണ്. ഉപതെരഞ്ഞെടുപ്പിന്റെ ചൂടിലമരുമ്പോൾ അവിടെ നിന്ന് വരുന്ന വാർത്തകൾക്കും ചൂടേറുകയാണ്. വഴിക്കടവിൽ പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ വിവാദം കൊഴുക്കുകയാണ്. വിദ്യാർത്ഥിയുടെ മരണത്തിന്റെ ഉത്തരവാദി സംസ്ഥാന സർക്കാരെന്ന് UDF ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു മരണം പോലും UDF രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് LDF പ്രത്യാരോപണം നടത്തുകയും ചെയ്തു. മണ്ഡലത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് മുന്നണികളും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തു. ഓരോ മണിക്കൂറിലും രാഷ്ട്രീയ നീക്കങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് നിലമ്പൂരിൽ. ഇപ്പോഴിതാ ഉപതെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ നൽകുമെന്ന സൂചനകൾ ശക്തമാകുന്നു. ഉപാധികളോടെ UDFനെ പിന്തുണയ്ക്കാൻ വെൽഫെയർ പാർട്ടിയുടെ നേതൃയോഗത്തിൽ തീരുമാനമായെന്നാണ് വിവരം. അൻവർ ഉയർത്തിയ വിഷയങ്ങൾ ചർച്ചയാകണമെന്ന് നേതൃയോഗത്തിൽ ആവശ്യമുയർന്നെങ്കിലും ആര്യാടൻ ഷൗക്കത്തിന് പരസ്യ പിന്തുണ നൽകി പ്രവർത്തിക്കാനാണ് നേതൃയോഗത്തിന്റെ തീരുമാനം. വെൽഫെയർ പാർട്ടി UDF നേതാക്കൾ നടത്തിയ ചർച്ചയിലാണ് ധാരണയായത്. UDFിൽ അസോഷ്യേറ്റ് കക്ഷിയായി ഉൾപ്പെടുത്തണമെന്ന ആവശ്യം വെൽഫെയർ പാർട്ടി UDF നേതൃത്വത്തിന് മുന്നിൽ വെച്ചുവെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള വെൽഫെയർ പാർട്ടിയുമായി സഹകരിക്കുന്നതിൽ മുസ്ലിം ലീഗിന് പഴയ എതിർപ്പില്ലാത്ത സാഹചര്യം ചൂണ്ടിക്കാണിച്ചായിരുന്നു ആവശ്യമെന്നുമായിരുന്നു റിപ്പോർട്ട്. നേരത്തെ UDFന്റെ വെൽഫെയർ പാർട്ടി സഹകരണവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ജമാഅത്തെ ഇസ്ലാമി RSSനെ പോലെ മതരാഷ്ട്രവാദികളാണ് എന്ന ശക്തമായ വിമർശനം CPIM ഉന്നയിച്ച പശ്ചാത്തലത്തിലാണ് UDFുമായി കൈകോർക്കാനുള്ള വെൽഫെയർ നീക്കം എന്നതാണ് ശ്രദ്ധേയം. ഇരുമുന്നണികളും അവരുടെ നില ശക്തമാക്കുവാനുള്ള അണിയറ നീക്കങ്ങൾ ജാഗ്രതയോടെ നടത്തുമ്പോൾ pvanvar മാധ്യമശ്രദ്ധ ലഭിക്കുന്ന ആരോപണങ്ങൾ നിരന്തരം ഉന്നയിച്ച് കളത്തിൽ നിറയുന്നുമുണ്ട്. നിലമ്പൂരിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ വോട്ട് കച്ചവടം നടക്കുന്നുവെന്ന് pvanvar ആരോപിച്ചതാണ് പുതിയ സംഭവവികാസം. പെന്തക്കോസ്റ്റ് വിഭാഗത്തെ വിലയ്ക്ക് വാങ്ങാൻ LDF ശ്രമിക്കുന്നു. പാവപ്പെട്ട കർഷകരെ വിലയ്ക്ക് വാങ്ങാനുള്ള ശ്രമത്തെ നേരിടും. മരുമകന്റെ നേതൃത്വത്തിലാണ് ഈ നീക്കം നടക്കുന്നതെന്നും pvanvar ആരോപിച്ചു. മരുമോന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസംഘം തരം താഴ്ന്ന പ്രവർത്തനങ്ങളാണ് നിലമ്പൂരിൽ നടത്തുന്നത്. വലിയ ചാക്കുമായി 2 ലോറിയിൽ പണം വന്നുവെന്നാണ് കേൾക്കുന്നത്. വളരെ വിദഗ്ധമായി ഒരു മുടക്കുമില്ലാതെ ദേശീയപാത 6 വരി ഉണ്ടാക്കിയില്ലേ, അതിൽപ്പെട്ട ഒന്നോ രണ്ടോ വണ്ടി പണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കർഷകരെ വിലയ്ക്ക് വാങ്ങാമെന്ന് മരുമകനും സംഘവും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിനെ നേരിടുമെന്ന് അൻവർ പറയുന്നു. അടിച്ചുമാറ്റിയ പണം വോട്ടർമാർക്ക് കൈക്കൂലിയായി നൽകി സാധാരണക്കാരുടെ പ്രയാസം മുതലെടുക്കാനാണ് ശ്രമമെങ്കിൽ തടയും.
ഉച്ചയ്ക്ക് പോയാൽ മന്ത്രിമാരെ കയ്യോടെ പിടികൂടാം. പ്രധാനപ്പെട്ട പാസ്റ്റർമാരെയാണ് വിളിക്കുന്നത്. അവരെ ചതിക്കുഴിയിലേക്ക് ചാടിക്കുകയാണ് എന്നാണ് നിലമ്പൂരിൽ pvanvar ആരോപിച്ചത്. പന്നിക്കണിയിൽ കുടുങ്ങി വഴിക്കടവിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചതിലും pvanvar പ്രതികരിച്ചു. പന്നിക്കണി ഭീഷണി സംബന്ധിച്ച് പലതവണ പരാതി നൽകിയിട്ടും പോലീസ് പരിഗണിച്ചില്ല. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും മറ്റ് വ്യക്തതകളൊന്നും വന്നിട്ടില്ല. വസ്തുത അന്വേഷിക്കാൻ പല ശ്രമവും നടത്തിയെങ്കിലും അതിലും വ്യക്തത വന്നില്ല. ദുരൂഹതയില്ലെങ്കിൽ എന്തിനാണ് ഒളിച്ചു വെക്കുന്നതെന്നും pvanvar ചോദിച്ചു. അതിനിടെ LDF സർക്കാരിനെതിരായ വികാരം ആളിക്കത്തിക്കാൻ നിലമ്പൂരിലേക്ക് ആശാ വർക്കർമാർ പ്രചാരണത്തിനെത്തുമെന്നത് മറ്റൊരു പ്രധാന നീക്കമാണ്. വേതന വർധനവടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം ചെയ്യുന്ന ആശാ വർക്കർമാർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ പ്രചാരണത്തിനെത്തും. ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നതിന് പകരം ആശാ സമരത്തെ അപമാനിച്ചവർക്ക് വോട്ടില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരിക്കും പ്രചാരണം. ഈ മാസം 12-നാണ് ആശമാർ നിലമ്പൂരിൽ വീടുകൾ കയറി പ്രചാരണം നടത്തുക. ആശാ സമരത്തിന്റെ ഭാഗമായി നടക്കുന്ന രാപ്പകൽ സമരയാത്ര പത്തനംതിട്ട ജില്ലയിലെത്തിയിരിക്കുകയാണ്. ഇതിനിടെയാണ് ആശമാർ നിലമ്പൂരിലെത്തുന്നത്. മെയ് 5-ന് ആരംഭിച്ച സമരയാത്ര ജൂൺ 17-നാണ് തിരുവനന്തപുരത്ത് സമാപിക്കുക. ഓണറേറിയം വർദ്ധിപ്പിക്കുക, കുടിശ്ശികയായ ഓണറേറിയവും ഇൻസെന്റീവും ഉടൻ വിതരണം ചെയ്യുക, വിരമിക്കൽ ആനുകൂല്യവും പെൻഷനും നൽകുക അടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഫെബ്രുവരി 10-ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർ സമരം ആരംഭിച്ചത്. നിലമ്പൂരിലെത്തുന്ന ആശാ വർക്കർമാരുടെ പ്രചാരണത്തെ നേരിടാൻ LDF ക്യാമ്പും പദ്ധതികൾ തയ്യാറാക്കും. സർക്കാരിനെതിരായ വികാരം കത്തിച്ചു നിർത്താൻ സ്ഥാനാർത്ഥിയായ PV അൻവറും UDF സംഘവും കച്ചകെട്ടി രംഗത്തുള്ള മണ്ണിലേക്കാണ് ആശാ വർക്കർമാരും എത്തുന്നത്. വരും ദിവസങ്ങളിൽ നിലമ്പൂരിലെ രാഷ്ട്രീയ പോരാട്ടം തീ പാറുന്നതാകും.